എമ്പുരാൻ വിവാദമായതിനു പിന്നാലെ മോഹൻലാലിനെ പിന്തുണയ്ക്കാനാണ് ഒരു വിഭാഗം ശ്രമിച്ചത്. മോഹൻലാൽ ഒന്നും അറിഞ്ഞിരുന്നില്ല, എല്ലാം പൃഥ്വിരാജും മുരളി ഗോപിയും കൂടി ചെയ്തു വച്ചത്. ഇതായിരുന്നു ലാലിനെ പിന്തുണച്ചവരുടെ വാദം. ഇങ്ങനെ ഒരു പ്രചരണം തുടങ്ങിവെച്ചത് മേജർ രവിയായിരുന്നു. എമ്പുരാന്റെ ആദ്യ ഷോ ലാലിനും പൃഥ്വിക്കും ഒപ്പമിരുന്ന് കണ്ട മേജർ രവി ഗംഭീരം എന്ന് അന്ന് അഭിപ്രായം പറഞ്ഞാണ് പുറത്തിറങ്ങിയത്. മേജർ രവിയുടെ ഈ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടിയാണ് മല്ലിക സുകുമാരൻ ആഞ്ഞടിച്ചത്.
ഒന്നുമില്ല. പക്ഷേ എന്റെ മകൻ ചതിച്ചു എന്നും പറഞ്ഞിട്ട് ഇന്നലെ മേജർ രവിയുടെ ഒരു പോസ്റ്റ് കണ്ടപ്പോഴാണ് എനിക്ക് വലിയ വിഷമം തോന്നി. ശുദ്ധ നുണയാണ് അദ്ദേഹം എഴുതിയത്. ഇതിനൊരു പ്രിവ്യൂ ഉണ്ടായിരുന്നില്ല, ആർക്കും കാണാൻ പറ്റിയില്ല. പക്ഷേ ഷൂട്ടിംഗ് നടക്കുമ്പോൾ എല്ലാം കണ്ട വ്യക്തിയാണ് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും.
സിനിമയുടെ എല്ലാ കാര്യങ്ങളും മോഹൻലാൽ അറിഞ്ഞിരുന്നെന്നും ഓരോ സീനും കണ്ടിരുന്നെന്നും മല്ലിക പറഞ്ഞു. മോഹൻലാലിൽ നിന്ന് എന്തെങ്കിലും കാര്യസാധ്യത്തിനാണോ മേജർ രവി ഇങ്ങനെ കള്ളം പറയുന്നതെന്നുകൂടി മല്ലിക ചോദിച്ചു. മല്ലികയുടെ ഈ നിലപാടിന് അപ്രതീക്ഷിതമായ പിന്തുണയാണ് സൂപ്പർ താരം മമ്മൂട്ടിയിൽ നിന്ന് ലഭിച്ചത്. മറ്റാരും വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിലും മമ്മൂട്ടി മല്ലികയെ ആശ്വസിപ്പിച്ച് സന്ദേശമയച്ചു. ഇതൊന്നും കാര്യമാക്കേണ്ടതില്ലെന്നും അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുമെന്നും മമ്മൂട്ടി മല്ലികയെ ഓർമ്മിപ്പിച്ചു. സുകുമാരനും കുടുംബവും എങ്ങനെയാണ് മക്കളെ വളർത്തിയതെന്നറിയാവുന്നയാളാണ് മമ്മൂട്ടിയെന്ന് മല്ലിക പറഞ്ഞു. രോഗാവസ്ഥയിൽ വിശ്രമിക്കുന്ന മമ്മൂട്ടി പെരുന്നാൾ തലേന്ന് തനിക്ക് ഇത്തരമൊരു സന്ദേശമിട്ടത് അതുകൊണ്ടാണെന്നും മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തു. ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ CyberVilasam media network.